ഉടുമ്പന്നൂർ ഗ്രാമപഞ്ചായത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ ക്രമക്കേടുകൾ നടന്നതായ മാധ്യമ വാർത്തകൾ നിഷേധിച്ച് ഭരണസമിതി. ക്രമക്കേട് നടന്നതായി ചില മാധ്യമങ്ങളിൽ വന്ന വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് പഞ്ചായത്ത് ഭരണസമിതി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഉടുമ്പന്നൂർ പഞ്ചായത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ ക്രമക്കേട് നടന്നതായ തരത്തിൽ വന്ന മാധ്യമ വാർത്തകൾ അടിസ്ഥാനരഹിതവും വസ്തുതാവിരുദ്ധവുമാണെന്ന് പഞ്ചായത്ത് ഭരണസമിതി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചില മാധ്യമങ്ങളിൽ ഉടുമ്പന്നൂർ പഞ്ചായത്തിലെ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ വ്യാപകമായ ക്രമക്കേടുകൾ നടക്കുന്നു എന്ന പേരിൽ ഒരു വലിയ വാർത്ത പ്രസിദ്ധീകരിക്കുകയും അത് പൊതുസമൂഹത്തിൽ വലിയ ചർച്ചയായി മാറുകയും ചെയ്തിട്ടുള്ള പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു യോഗം സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ആ വാർത്തയിൽ പറഞ്ഞ കാര്യങ്ങൾ സോഷ്യൽ ഓഡിറ്റിനകത്ത് സോഷ്യൽ ഓഡിറ്റ് ടീം ക്രമക്കേടുകൾ കണ്ടെത്തി എന്നതാണ് വാർത്തയിലെ ഒരു പ്രധാന ഭാഗമായിട്ട് അവർ വാർത്തയ്ക്കകത്തുണ്ടായിരുന്നത്. എന്നാൽ ഈ സോഷ്യൽ ഓഡിറ്റ് സംവിധാനം കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും ആറുമാസം കൂടുമ്പോൾ നടക്കുന്നതാണ്. സോഷ്യൽ ഓഡിറ്റ് കണ്ടെത്തുന്നത് പദ്ധതി നിർമ്മാണം കൂടുതൽ സുതാര്യമാക്കുന്നതിന് വേണ്ടി, പദ്ധതി നിർമ്മാണത്തിന്റെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശോധനകളൊക്കെയാണ് സോഷ്യൽ ഓഡിറ്റിന്റെ ഭാഗമായി നടക്കാറ്. അപ്പം അങ്ങനെ നടക്കുമ്പോൾ കുറേയേറെ ന്യൂനതകളും പോരായ്മകളും അവർ കണ്ടെത്താറുണ്ട്. അത് പഞ്ചായത്തിലൊരു പബ്ലിക് ഹിയറിംഗ് യോഗം വിളിച്ച് ആ ന്യൂനതകൾ ഒരു നോട്ടാക്കി അവരെ യോഗത്തിൽ അവതരിപ്പിക്കും. അതിനുശേഷം ഒരു നിരവധി പ്രക്രിയയിലൂടെയാണ് സോഷ്യൽ ഓഡിറ്റ് നടപടിക്രമം പൂർത്തിയാകുന്നത്. ആ കണ്ടെത്തുന്ന പോരായ്മകൾ അതാത് തൊഴിലിടങ്ങളിൽ തൊഴിലാളികളെ ബോധ്യപ്പെടുത്തി തൊഴിലിടങ്ങളിൽ തന്നെ പരിഹരിച്ച് അത് ബ്ലോക്ക് പ്രോഗ്രാം ഓഫീസർ വന്ന് കണ്ട് ബോധ്യപ്പെട്ട് തൊഴിലുറപ്പ് പദ്ധതിയുടെ സൈറ്റ് റിപ്പോർട്ട് ചെയ്ത് ആ ഇഷ്യൂസ് എല്ലാം പരിഹരിക്കുകയാണ് സാധാരണഗതിയിൽ ചെയ്യാറുള്ളത്. അതാണ് കേരളത്തിലാകെ നടക്കുന്ന നടപടിക്രമം. അതിന്റെ ഭാഗമായി കഴിഞ്ഞ മാർച്ച് മാസം പന്ത്രണ്ടാം തീയതി പഞ്ചായത്തിൽ ചേർന്ന ഒരു യോഗത്തിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടി ഓഡിറ്റ് ടീം തയ്യാറാക്കിയ ഒരു ഓഡിറ്റ് നോട്ടാണ് ഇവിടെ ആരോ പത്രമാധ്യമ സുഹൃത്തുക്കളെടുത്ത് കൊണ്ട് തന്നിട്ട് വലിയ ക്രമക്കേടുകൾ കണ്ടെത്തിയെന്ന രൂപത്തിൽ ഇപ്പോൾ വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരു വെറും നോട്ട് മാത്രമാണ്. ആ നോട്ടിന്റെ ഭാഗമായി കണ്ടെത്തിയിട്ടുള്ള മുഴുവൻ പോരായ്മകളും അതാത് വാർഡുകളിൽ തൊഴിലാളികളെ ബോധ്യപ്പെടുത്തി പരിഹരിച്ച് ഇളംദേശം ബ്ലോക്ക് പ്രോഗ്രാം കോർഡിനേറ്റർക്ക് നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്.
ഓഡിറ്റ് ടീം തയ്യാറാക്കിയ റിപ്പോർട്ടിലെ പരാമർശങ്ങൾ കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും ബാധകമാണെന്നിരിക്കെ ഉടുമ്പന്നൂർ പഞ്ചായത്തിന് എതിരായ നീക്കം രാഷ്ട്രീയ പ്രേരിതമാണെന്നും ഇടുക്കി പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എം ലതീഷ്, വൈസ് പ്രസിഡന്റ് ആതിര രാമചന്ദ്രൻ, ward മെമ്പർമാരായ സുരേഷ സലീം, ശാന്തമ്മ ജോയി, ടി വി രാജീവ് എന്നിവർ പറഞ്ഞു. News bureau, Thodupuzha.
Al Azhar Group of Institutions, sixteen institutions, offering fifty-six plus programs, serving seven thousand plus students. Al Azhar, the most versatile campus in South India since two thousand two. K M Musa Haji, founder, chairman, Al Azhar Group of Institutions, Thodupuzha, had a profound vision of providing high quality education to the youth. He wished to elevate the underprivileged and minority communities of the Idukki district by offering exceptional educational facilities.
Located in the greenest city of Kerala, Al Azhar offers an adorable environment for learning with one hundred twenty-seven acres extensive campus, molding generations from kindergarten to masters. Public School, College of Arts and Science, College of Paramedical Science, Training College, Teacher Training Institute, College of Engineering and Technology, Polytechnic College, Law College, College of Pharmacy, College of Nursing, College of Allied Health Sciences, School of Nursing, Dental College, and Al Azhar Medical College and Super Specialty Hospital. Well developed infrastructure, separate hostel for boys and girls, transportation facilities to major cities and towns nearby, advanced technologies and expert faculty team, maintaining quality and contributing success. Shining light, smiling bright. Al Azhar Group of Institutions, Thodupuzha.